I present you. തുറക്കടാ.
സിബിൻ പുറത്തു വന്ന് പറഞ്ഞ ചില കാര്യങ്ങൾ, സിബിനകത്ത് നിന്ന് പുറത്തേക്ക് വരുമ്പോൾ അയാൾ അവിടെ അനുഭവിച്ച ഒരു പ്രോബ്ലം ഉണ്ട്, അതുമായിട്ട് ബന്ധപ്പെട്ടൊരു വിവാദമുണ്ടായിട്ടുണ്ടായിരുന്നു. ഇതേ പറ്റിയിട്ടുള്ള ജാസ്മിൻ്റെ അഭിപ്രായം എന്താ?
ഇത് വളരെ നല്ലൊരു ഇതാണ്. ഇതിനു വേണ്ടി എന്റെ എല്ലാ ഇതും ഞാൻ നൽകും.
ആക്ച്വലി ഈ ചെറുക്കൻ്റെ പേര് പറയാൻ എനിക്ക് വലിയ താല്പര്യമില്ലാത്തൊരു കേസാണ്.
സ്ത്രീകളെ ഞാൻ തല്ലാറില്ല, പക്ഷെ ഇതുപോലെ ചിരിക്കുന്നവന്മാരെ ഞാൻ വെറുതെ വിടാറുമില്ല.
ഈ പറയുന്ന സിബിൻ ഇതിനകത്ത് എന്താ പറഞ്ഞിരുന്നത്, മരുന്ന് കൊടുത്തിരുന്നു, അത് കൊടുത്തിരുന്നു. നമുക്ക് ഏറ്റവും കൂടുതൽ അവിടെ തരുന്നത് പെയിൻ കില്ലേഴ്സ് തരും നമുക്ക്. എന്നും എനിക്ക് ORS തരുമായിരുന്നു, മിക്ക ദിവസം എനിക്ക് ORS തരുമായിരുന്നു.
അതൊക്കെ എന്തിനാ ഇവിടെ പറയുന്നേ?
കിടക്കട്ടെന്നേ.
സാർ പോയി കിടന്നോളൂ.
ഞാനൊന്ന് പറയട്ടെ.
എന്നാ സാർ പറയും.
പിന്നെ നമുക്ക് എന്താണോ അസുഖം അതിനനുസരിച്ചുള്ള മരുന്ന് നമുക്ക് തരും. ഈ പറയുന്ന സിബിനാണ് അവിടെ കിടന്ന് പോകണം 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 എന്ന് പറഞ്ഞ പ്രശ്നം ഉണ്ടാക്കിയത്. എപ്പിസോഡിൽ നമ്മൾ വളരെ ക്ലിയർ ആയിട്ട് കണ്ടൊരു സാധനമാണ്.
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
വിട്ടവളി ആന പിടിച്ചാ കിട്ടൂ.
ഉണ്ടാക്കിയത് എപ്പിസോഡിൽ നമ്മൾ വളരെ ക്ലിയർ ആയിട്ട് കണ്ടൊരു സാധനമാണ്.
പുറത്തും വന്നിരുന്ന് കരഞ്ഞല്ലോ.
സദാചാരബോധമില്ലാത്ത ഇത്തരം സ്ത്രീകളും അവരെ നോക്കി പല്ലിളിച്ചു കാട്ടി അരിയാട്ടുന്ന ചില കോന്തന്മാരുമാണ് ഈ നാടിന്റെ ശാപം.
ഗബ്രിയുടെ റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ഗബ്രിയായിട്ടുള്ള സൗഹൃദം എങ്ങനെ കൊണ്ടുപോകുമെന്ന് എല്ലാവരും ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ചോദ്യമാണ്. എങ്ങനെയായിരിക്കും പുറത്തിറങ്ങിയാൽ ജാസ്മിൻ ഗബ്രി? അതകത്ത് മാത്രമേ ഉള്ളൂ, പുറത്ത് എങ്ങനെയായിരിക്കും?
സത്യം ഞാൻ തുറന്നു പറയട്ടെ, എന്റെ പൊന്ന് സാറേ, ഞങ്ങൾക്ക് രണ്ടുപേർക്കും മാപ്പ് തരണം. ഒരിക്കലും ഞാൻ ഇവന് ഒത്തു കളിക്കില്ല. ഒത്തുകളി.
എന്താണ് അതിന്റെ ഭാവി?
ഞങ്ങൾ ഇപ്പോഴും ഒരു പ്രശ്നമില്ല, ഞങ്ങൾ മിണ്ടുന്നുണ്ട്.
അല്ല, നിങ്ങൾ ബൈക്കിൽ പോകുന്നു എന്നൊക്കെ പറഞ്ഞ വാർത്തകളൊക്കെ വരുന്നുണ്ട്, അതൊക്കെ സത്യമാണെന്ന് അറിയില്ല.
ബൈക്കാണെങ്കിലും കാറാണെങ്കിലും ഗബ്രി ആയിട്ട് പോയി എന്ന് പറയുന്നതിൽ എനിക്ക് പ്രത്യേകിച്ച് അല്ലെങ്കിൽ ആക്ഷേപമോ അധിക്ഷേപമോ ഒന്നുമില്ല. ഒരു മനുഷ്യനോട്
അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. ഇങ്ങനെയൊക്കെ ചിന്തിക്കണമെങ്കിൽ സെൻസ് വേണം, സെൻസിബിലിറ്റി വേണം, സെൻസിറ്റിവിറ്റി വേണം, പിന്നെ എന്റെ വക സെക്ഷുവാലിറ്റി വേണം.
അതിന് ഒരു കൂട്ടം ആൾക്കാർ കേട്ടോ പറയുന്നതുകൊണ്ട് ഞാൻ എന്തിനാ അവനുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് അവസാനിപ്പിക്കണം? എനിക്ക് എന്താണ് തന്നിട്ടുള്ളത് അല്ലെങ്കിൽ ഞാൻ എന്താണ് അവനോട്, ഇത് മാത്രം ഞാൻ നോക്കിയാൽ പോരെ.
Flash back.
ഒരു സ്ത്രീയുടെ കൂടെ ഈ മുറിയിൽ ഒരു രാത്രി പങ്കിട്ടാൽ എന്റെ ചരിത്രത്തിൽ ആദ്യം.
ഗബ്രി നല്ല ഗെയിമറായിരുന്നു, എന്തുകൊണ്ട് പുറത്തു വന്നു എന്ന് ചോദിക്കുമ്പോൾ
അത് കയ്യിലിരിപ്പിന്റെയാ.
അതെ, കയ്യിലിരിപ്പിന്റെ.
ചോദിക്കുമ്പോൾ അവസാനം വരെ ഗെയിം കളിച്ച് തന്നെയാണ് ഞാൻ നിന്നത്, അത് എന്നിട്ടും എന്തേ പുറത്ത് വന്നത് എന്ന് ചോദിക്കുന്ന സമയത്ത് അതും എൻ്റെ ഒരു ഗെയിം ആണെങ്കിലോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത്രയും ബുദ്ധിപരമായിട്ട് നീങ്ങുന്ന ഒരാളെ നമ്മൾ കണ്ടിട്ടില്ല.
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധി?
കൊണ്ടുപോയി ഉപ്പിലിട്ട് വെക്കേ.
അവനൊരു ഗെയിമർ ആണോന്ന് വെച്ചാൽ അവനൊരു ബ്രില്യൻ ഗെയിമറാണ്.
കോളുകൾ
മൊത്തത്തിലൊരു ബ്ലൂ മയം. ഉമ്മ ഉമ്മ kiss me miss you.
Bigg Boss കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ ഒരു തിരക്കുള്ള ടൈമിലേക്ക് പോവുകയാണ്.
ഇന്ന് ഇന്ത്യയിലാണെങ്കിൽ നാളെ കേരളത്തിൽ, ഇന്ന് കേരളത്തിലാണെങ്കിൽ നാളെ കോട്ടയത്ത്, മറ്റന്നാൾ USA ആണെങ്കിൽ പിറ്റന്നാൾ അമേരിക്കയിലെ വാഷിംഗ് മെഷീനിൽ.
വാഷിംഗ് മെഷീനാ.
ജാസ്മിൻ സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നു എന്ന് വേണമെങ്കിൽ ചെറിയൊരു ലീഡ് കൊടുക്കാല്ലേ?
വേണ്ട.
എടാ എൽദോ, നിന്നെ സിനിമയിലെടുത്തടാ.
Hi Resmin.
Hi.
Hi, ഇരിക്ക്.
മോളസേ.
കർത്താവ്, ഈ കുരിശായിരുന്നോ?
എൻ്റെ ഒരു ഇന്റൻഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജാസ്മിൻ ഇപ്പം അത്യാവശ്യം നന്നായിട്ട് കളിക്കുന്നുണ്ട്.
എന്റെ കർത്താവേ, എന്താ ഒരു ചെറിയ മിന്നലെ പോയി പോയി.
കപ്പടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു കാരണവശാലും അവൾക്ക് ഇനി ഒരു നെഗറ്റീവ് വരാനോ അല്ലെങ്കിൽ നെഗറ്റീവ് വരുന്ന എന്തെങ്കിലും ഫാക്ടർ വന്നു കഴിഞ്ഞാൽ ഞാൻ ഇടപെട്ട് അത്. അപ്പോൾ എൻ്റെ ഒരു എയിം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കപ്പ് ജാസ്മിൻ അടിക്കണം.
കുറച്ചേരം പുഴയിലേക്ക് നോക്കുന്നു.
ആ സമയത്ത് അളിയന്റെ മനസ്സിൽ എന്തായിരുന്നു?
ഇപ്പോൾ നമ്മൾ തന്ത്രപരമായി നീങ്ങേണ്ട സമയം.
എനിക്ക് പ്രത്യേകിച്ചൊന്നുമില്ല. എനിക്ക് ഇവള് പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്, അവൻ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഈ പറയുന്ന രണ്ടുപേരെ എനിക്കറിയാം. ഇവർ ഒരുമിപ്പിച്ച് കൊണ്ടുപോകാനാണ് എനിക്ക് പാട്. പക്ഷേ
എന്താണ് ഒരു സൈഡ് വലിവ്?
മുതലാളി പിടിച്ച് വലിച്ചിട്ടല്ലേ?
നീ പിടിച്ച് തള്ളല്ലേ?
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.